നല്ല കിടില നെയ്മീൻ്റെ തല വന്നിട്ട് കിലോ വന്നിട്ട് 500 രൂപയുള്ളൂ. നല്ല ഫ്രഷ് നെയ്മീൻ തല കണ്ടാ
കേരയുണ്ട്, ചൂരയുണ്ട്. അതുപോലെ 420 രൂപ ഒരു കിലോ. തീർന്നു 4 കിലോ.
കിലോ 400 രൂപ ഉള്ളൂ അല്ലേ?
ആ 400 രൂപ പീസ്. വലിയ മീൻ്റെ പീസ്.
വലിയ മീനിന്റെ കേര പീസ് വന്നിട്ട് 400 രൂപ ഉള്ളൂ. ഇതിൽ വേസ്റ്റ് ഒന്നും വരില്ല അല്ലേ?
അത് ഈ വേസ്റ്റൊന്നും കാണുന്നത് വെച്ച് നമ്മളൊന്ന്
അപ്പോൾ നമ്മൾ രണ്ടാം കുറ്റിയിലുള്ള അൽഹംദുലില്ലാ മീൻ കടയിൽ വന്നിട്ടുണ്ട്. ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. മീനൊക്കെ നമ്മുടെ രണ്ടാം ഓണത്തിന് മൂന്നാം ഓണത്തിനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായെന്ന് പറയാനായിട്ട്
രണ്ടാമത്തൊക്കെ ഉണ്ടായിരുന്നു.
തിരക്കുണ്ടായിരുന്നു. ഇപ്പൊ മീനൊക്കെ എങ്ങനെയുണ്ട്?
അവിട്ടം ചതയോ
അവിട്ടം ചതയം. ഓക്കെ, മീനൊക്കെ എങ്ങനെയുണ്ട്?
നീ ഇപ്പൊ ഉണ്ട് കടപ്പുറം ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉണ്ട്. മീനിന്റെ നമ്മുടെ ആ ഒരു പേരും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
എല്ലാം വിലക്കുറവാ. ചൂരയൊക്കെ 100 രൂപയൊക്കെ ഉള്ളു കിലോ.
ചൂരയൊക്കെ 100 രൂപയുള്ളൂ.
120, 100, 120 ഒക്കെ ഉള്ളു.
100 120 ഉള്ളു. ഈ ചൂരയൊക്കെ എവിടുത്തെ ചൂരയാണ്?
കൊല്ലത്തെ ചൂര ഈ ഇവിടുത്തെ പോർട്ട് കൊല്ലം
കൊല്ലം വാടിയില പോർട്ട് കൊല്ലത്തിലുള്ള ചൂരയാണ്. രണ്ട് ചൂര, ഒരു ചൂരയാണോ 100? രണ്ട് ചൂര ഒരു കിലോ, ഒരു കിലോ 120 രൂപയുള്ളൂ.
ഒരു കിലോ 120 രൂപ.
അപ്പൊ നമുക്ക് എത്ര രണ്ടെണ്ണം തൂങ്ങുമോ?
രണ്ട് മൂന്നൊക്കെ തൂങ്ങും. രണ്ട് മൂന്നൊക്കെ
രണ്ട് മൂന്നൊക്കെ തൂങ്ങും. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്.
സൈസുള്ള മീൻ, സൈസുള്ള മീൻ.
ഓക്കെ, ഇനി അതിന് ശേഷം വന്നിട്ട് ഇനി അടുത്ത മീൻ
പിന്നെ ചെറിയ ഐറ്റങ്ങളൊക്കെ ഉള്ളു. താണ്ട് ഇതൊക്കെ കിലോ 120 രൂപ.
ചെറിയ ഐറ്റംസിലൊക്കെ ഉള്ളൂ. ഓക്കെ, ഇത് 120 രൂപയാണല്ലേ? ഇത് പാരയല്ലേ?
വേളാപ്പാരയുടെ ചെറു
വേളാപ്പാര ചെറുത് വന്നിട്ട് 120 രൂപ. ഇനി അടുത്ത ബ്ലാക്ക് ആവോലി എങ്ങനെ?
ബ്ലാക്കാവല് 400 രൂപ. തീർന്നു, അതുകൂടെ ഉള്ളു.
ഓക്കെ, ബ്ലാക്ക് ആവോലി ആ പാടെ ഒരു 10 എണ്ണേ ഉള്ളൂ.
പെട്ടെന്ന് തീരും.
ഇതെല്ലാം നമ്മുടെ കൊല്ലത്തുള്ള മീൻ തന്നെയാണ്.
തീർന്ന നീണ്ടാര. ഇത് ബോട്ടിലെ മീനാ, ബോട്ടിലെ മീനാ.
നീണ്ടകര, ഇത് നീണ്ടകരയിലുള്ള മീനാണ്. ഓക്കെ, ഇത് ഒരു പീസ് എത്ര? 1 കിലോ തൂങ്ങോ?
നാലെണ്ണമൊക്കെ തൂങ്ങും ഒരു കിലോ.
നാലെണ്ണം തൂങ്ങോ 1 കിലോയില്? ഓക്കെ, നാലെണ്ണം വരെ തൂങ്ങും. അതിനുശേഷം ചാള അയലൊക്കെ ആണെങ്കിൽ എങ്ങനെ റേറ്റ് എങ്ങനെ?
അത് അവന് 50 രൂപയ്ക്ക്, 50 രൂപയ്ക്ക് 100 രൂപയ്ക്ക് എല്ലാം കൊടുക്കും.
50 രൂപയ്ക്ക് 100 രൂപയ്ക്കൊക്കെ കൊടുക്കും. അവിടെ ഇത്തവണ ആണെങ്കിൽ കുറച്ച് മീനെ എടുത്തിട്ടുള്ളൂ. ഓണം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുറച്ച് മീനുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞ ശേഷം നമുക്കിവിടെ നെയ്മീനുണ്ട്. നെയ്മീൻ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
മീൻ 1200 കിലോ.
ആ നെയ്മീൻ കിലോ
1200, 1600 രൂപ ആയിരുന്നു, 1500 ആയിരുന്നു, 1200.
1200 രൂപയ്ക്കാണെങ്കിൽ നെയ്മീൻ ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അതിനുശേഷം കേരയോ ചൂര വേറെ എന്തെങ്കിലും ഉണ്ടോ? കേരയാണോ അതിരിക്കണ?
കേരയുണ്ട്, കേര 400 രൂപ കിലോ പീസ്.
കേര എങ്ങനെയാണ് റേറ്റ് വരണ?
കട്ടിങ് പീസ് 400 രൂപ. ആ ചെറിയ പീസ്
ഓക്കെ, കേര കട്ടിങ് പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കണ ഇത്രയും പീസ് ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കും.
കിലോ, അത് കിലോ 400 രൂപ പീസ്. വേസ്റ്റ് ഇല്ലാത്ത പീസ് 400 രൂപ കിലോ.
വേസ്റ്റ് ഇല്ലാത്ത പീസ് ഇതാ ഇതിൽ നിന്നാണെങ്കിൽ 400 രൂപയ്ക്ക് എടുത്തു.
അത് 18 കിലോ 17 കിലോ സൈസ് മീനാണ്.
ഓക്കെ, ഇതിൽ നിന്ന് പീസ് വന്നിട്ട് 400 രൂപയ്ക്ക് എടുത്തു കൊടുക്കും. നല്ല കറി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
അതിനകത്ത് വേസ്റ്റ് ഒന്നും കാണത്തില്ല.
ഒരു വേസ്റ്റും ഇല്ലാത്തതായി മീനൊക്കെ വന്നിട്ട് ആക്ച്വലി 400 രൂപയുള്ളൂ. കേരയാണ്, കേര കട്ട് ചെയ്ത് ഈ സൈഡിലോട്ട് ഇടുകയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് നെയ്മീനും നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം ഇത്ര മീനേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്താണെങ്കിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. എത്ര മണി വരെ കാണും കട?
10 മണി വരെ കാണും, 10:30 വരെ കാണും.
10:30 വരെ ഉണ്ട്.
നിങ്ങളൊക്കെ